ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഒരു കൊച്ചു വചനം, വളരെ പ്രശസ്തമായൊരു വചനമാണ്. ആ ഒരു വചന ഭാഗവുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ മക്കൾക്ക് വേണ്ടി, വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന, ഒരു വചനഭാഗമാണ്. ആ വചനം ഒരു പ്രാർത്ഥന രൂപത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുക. അത് വളരെ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വചനമാണ്. നമ്മുടെ ജീ നമ്മുടെ കുടുംബത്തിൽ പുതിയതായി, അതായത് ആദ്യമായി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന മക്കളുണ്ടെങ്കിൽ മാതാപിതാക്കളും വിവാഹം കഴിക്കാൻ പോകുന്ന ആ മക്കളും പ്രാർത്ഥിക്കേണ്ട ഒരു വചനഭാഗമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നതിൽ മാത്രമല്ല, വിവാഹം കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാരും പ്രാർത്ഥിക്കേണ്ട ഒരു വചനഭാഗമാണ്. കുടുംബത്തിൽ സ്വരച്ചേർച്ചയുള്ള കുടുംബങ്ങളുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ, സംശയങ്ങൾ, മറ്റു തെറ്റായ ബന്ധങ്ങൾ, അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി കുറച്ച് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന കുടുംബ കുടുംബ കുടുംബങ്ങളുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാരും ഭാര്യ ഭർത്താവിന് വേണ്ടിയും ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടിയും ഈ ഒരു വചനഭാഗം എല്ലാ ദിവസവും വായിക്കുകയും ധ്യാനിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അത്ഭുതകരമായ രീതിയിൽ കർത്താവ് ഇടപെടും. ഞാൻ വലിച്ചു നീട്ടി സമയം കളയുന്നില്ല, വചനഭാഗം ഞാൻ പറഞ്ഞു തരാം. തോബിതിന്റെ പുസ്തകം ബൈബിളിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? തോബിതിന്റെ പുസ്തകം നമുക്കറിയാം. എന്താ പറയാ, വിവാഹ ജീവിത സാറയുമായി വിവാഹം കഴിക്കാൻ നിശ്ചയിക്കുന്നു. സാറയുടെ ഭർത്താക്കന്മാരെല്ലാം പിശാച് കൊല്ലുന്നു. ശേഷം തോബിയാസ് വരുന്നു, റാഫേൽ മാലാഖ, അങ്ങനെയുള്ള കഥകൾ നമുക്കറിയാം. ആ സമയത്ത് റാഫേൽ മാലാഖയോട് പ്രാർത്ഥിക്കുകയും റാഫേൽ മാലാഖ വരുന്നു. പിന്നീടുള്ള കാര്യങ്ങളെല്ലാം ബൈബിളിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണത്. ഉം ചെകുത്താന് ചെകുത്താൻ ഒരിക്കലും അവരെ വധുവരന്മാരെ കൊല്ലാനോ സാധിച്ചില്ല. അവർ സന്തോഷത്തോടു കൂടി അവരുടെ വിവാഹം കഴിഞ്ഞു, അവർ ജീവിച്ചു. അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ തോബി തോബിയാസ് പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. ഉം തോബിയാസ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തോബിത് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുണ്ട്. രണ്ട് പ്രാർത്ഥനയുണ്ട് ഇതിൽ. ഏഹ് അപ്പോൾ ആദ്യം നമുക്ക് തോബിയാസിന്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ തോബിത് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുണ്ട്. അപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന എല്ലാ വധൂവരന്മാരും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഒക്കെ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്, ഒരു വചനഭാഗമാണ്. തോബിതിന്റെ പുസ്തകം എട്ടാം അധ്യായം ഏഴാം വാക്യം, ഏഴും എട്ടും വാക്യം ഞാൻ പറഞ്ഞു തരാം. കർത്താവെ, ഞാൻ ഇവളെ സ്വീകരിക്കുന്നത് ജഡികമായ അഭിലാഷത്താലല്ല, നിഷ്കളങ്കമായ പ്രേമത്താലാണ്. അങ്ങയുടെ കാരുണ്യം എനിക്കുണ്ടാകണമേ. ഇവളോടൊത്ത് വാർദ്ധക്യത്തിലെത്തുന്നതിന് അവിടുന്ന് അനുഗ്രഹിച്ചാലും. അവൾ ആമേൻ പറഞ്ഞു. അതായത് ഭർത്താവ് ഇത് പ്രാർത്ഥിക്കുമ്പോൾ ഭാര്യ ആമേൻ എന്ന് പറയണം. ഈ വചനഭാഗം വിവാഹം കഴിക്കാൻ പോകുന്ന എല്ലാ യുവാക്കളും യുവതി യുവാക്കളും എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ വചനം പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ കുടുംബ ജീവിതത്തിലേക്ക് കടക്കേണ്ടത്. കർത്താവിന്റെ എല്ലാവിധ സംരക്ഷണങ്ങളും നിങ്ങൾക്കുണ്ടാകും. തെറ്റായ ഒരു ബന്ധമോ പൈശാചിക ശക്തിയുടെ ഇടപെടലോ ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. സമാധാനമായ ജീവിതം കർത്താവ് നിങ്ങൾക്ക് തരും. എല്ലാ ദിവസവും നിങ്ങൾ ഈ വചനം വായിക്കുക. അതുപോലെ തന്നെ മാതാപിതാക്കൾ, വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്ന മക്കളുള്ള മാതാപിതാക്കൾ എല്ലാ ദിവസവും പ്രാർത്ഥിക്കേണ്ട ഒരു വചനഭാഗം ഈ ബുക്കിൽ തന്നെ തോബിതിന്റെ പുസ്തകം പതിനേഴാം വാക്യം.
അവിടുന്ന് വാഴ്ത്തപ്പെട്ടവൻ. ഏക സന്താനങ്ങളായ ആ രണ്ടുപേരിലും അവിടുന്ന് കരുണ വർഷിച്ചിരിക്കുന്നു. കർത്താവെ, അവരിൽ കനിയണമേ. ആരോഗ്യവും സന്തോഷവും കൃപയും നൽകി അവരുടെ ജീവിതത്തെ ധന്യമാക്കണമേ. ഈ ഒരു ഭാഗം എല്ലാ മാതാപിതാക്കളും, അത് വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ പോകുന്ന അവരുടെ മാതാപിതാക്കൾ മാത്രമല്ല, വിവാഹ ജീവിതം കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന പല കുടുംബങ്ങളുണ്ടാകും. അങ്ങനെയുള്ള കുടുംബത്തിലെ മാതാപിതാക്കളും ഈ ഒരു വചനഭാഗം വായിച്ച് നിങ്ങളുടെ മക്കളെ സമർപ്പിച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു കുടുംബജീവിതം നിങ്ങൾ കർത്താവ് തരും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.